കഴിഞ്ഞു മോനെ എനിക്ക്. ഇക്കാലത്തിനിടയ്ക്ക് ഒരു കല്യാണത്തിനും ഇത്രയും വലിയൊരു ആർഭാടം ഞാൻ കണ്ടിട്ടില്ല.
ആരും കാണാത്തത് കാണിക്കുമ്പോഴാണ് ഓരോ കല്യാണവും വ്യത്യസ്തമാവുന്നത്. കണ്ണന്റെ കല്യാണത്തെ കവച്ചു വെക്കാൻ ഈ നാട്ടിൽ മറ്റൊരു കല്യാണം ഉണ്ടാവരുത്. അതുകൊണ്ടാണ് ഈ കല്യാണത്തിന്റെ ഡെക്കറേഷനും പബ്ലിസിറ്റിയും മദ്യവിതരണവും ഞാൻ ഏറ്റെടുത്തത്.
ഏ, മദ്യവിതരണോ?
അതെ, തലേന്നത്തെ വെള്ളംകളി.
വള്ളം കളിയുണ്ടോ?
വള്ളംകളി അല്ല കാരണവരെ, വെള്ളംകളി, വാട്ടീസടി. വാറ്റുകാരൻ വാപ്പുട്ടി സ്പെഷ്യൽ സാധനം വാറ്റിക്കൊണ്ടിരിക്കുകയാണ്. കുഞ്ഞപ്പക്കാരനൊരു നോക്കിക്കോ, ഇതേ ഗൾഫുകാരൻ പുഷ്പാകരന്റെ അലന്ന കല്യാണമല്ല, കച്ചവടക്കാരൻ മൊയമൂട്ടീന്റെ പിശുക്ക് കല്യാണമല്ല, ഇത് കണ്ണന്റെ കല്യാണ മാമാങ്കമാണ്. ഇതിന് വെല്ലാൻ ഇന്നാട്ടിൽ മറ്റൊന്നും ഉണ്ടാവില്ല. ഇനി എനിക്ക് വിശ്രമമില്ല. ഈ കല്യാണ പന്തലിന്റെ കാലും കോലും എത്തേണ്ടിടത്ത് എത്തിച്ച് കണ്ണനെയും രാധേനെയും മണിയറയിൽ അടച്ച് ഈ സുധാകരന് വിശ്രമമുള്ളൂ. ഇത് സത്യം, സത്യം, സത്യം.